ബോളിവുഡിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ നോക്കിക്കാണുന്ന താരകുടുംബമാണ് Amitabh Bachchan ന്റേത്. അന്നും ഇന്നും ബച്ചൻ കുടുംബത്തിലെ വിശേഷങ്ങളൊക്കെ അറിയുവാൻ ആരാധകർക്ക് താല്പര്യമുണ്ട്. ബച്ചൻ കുടുംബത്തെ ചുറ്റിപ്പറ്റി പണ്ട് കാലം തൊട്ടേ ചില ഗോസിപ്പുകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ പൊതുവെ ഗോസിപ്പുകളെ ഒക്കെ തന്നെ പാടെ അവഗണിക്കുന്നതാണ് Amitabh Bachchan ഉം കുടുംബാംഗങ്ങളും കാലങ്ങളായി പിന്തുടരുന്ന ഒരു രീതി. പ്രത്യേകിച്ചും ഭാര്യ Jaya Bachchan ഇക്കാര്യത്തിൽ പ്രത്യേക ഒരു നിർബന്ധം തന്നെയുണ്ട്. ഗോസിപ്പുകളെ വെറുക്കുന്ന Jaya Bachchan ബോളിവുഡിലെ പാപ്പരാസികളോട് ഈ ഒരു അനിഷ്ടം പരസ്യമായി പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. മക്കളായ അഭിഷേക് ബച്ചന്റെയും ശ്വേതാ ബച്ചന്റെയും ചെറുപ്പകാലത്ത് Jaya Bachchan ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധയും പുലർത്തിയിരുന്നു. വീട്ടിൽ ആരും ഗോസിപ്പ് മാസികകളൊന്നും വായിക്കരുതെന്ന ചട്ടമുണ്ടായിരുന്നു Jaya Bachchan. ഒരിക്കൽ ശ്വേതാ ബച്ചൻ ഗോസിപ്പ് മാഗസിൻ വായിച്ചതിന് Jaya Bachchan ഇൽ നിന്നും തല്ല് കിട്ടിയതിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുകയാണ് ഫിലിം മേക്കർ കരൺ ജോഹർ. കരണും ശ്വേതയും അഭിഷേകുമെല്ലാം ബാല്യകാല സുഹൃത്തുക്കളാണ്. ഇവരുടെ കുടുംബങ്ങളും അടുത്തറിയുന്നവരാണ്. തന്റെ അമ്മയും ശ്വേതയുടെ അമ്മയുമൊക്കെ ഗോസിപ്പ് കോളങ്ങൾ വായിക്കരുതെന്നതിൽ കർക്കശക്കാരായിരുന്നുവെന്ന് കരൺ ജോഹർ പറയുകയാണ്. സിനി ബ്ലീഡ്, സ്റ്റാർഡസ്റ്റ് തുടങ്ങിയ മാഗസിനുകളൊക്കെ ഒളിച്ചു വായിക്കുവാൻ ശ്രമിക്കുന്നത് ഞാൻ മാത്രമായിരുന്നുവെന്നും കരൺ ജോഹർ പറയുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം തന്നോടൊപ്പം സ്റ്റാർഡസ്റ്റ് മാഗസിൻ വായിച്ച ശ്വേതാ ബച്ചനെ ജയ ആന്റി അടിച്ചുവെന്ന് കരൺ ജോഹർ തുറന്നു പറഞ്ഞിരിക്കുന്നു. കരൺ ജോഹറിന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പലതരത്തിലുള്ള പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. മക്കൾ ഗോസിപ്പ് മാഗസിനുകൾ വായിക്കുന്നത് വിലക്കിയത് Jaya Bachchan ചെയ്ത നല്ല കാര്യമാണെന്ന് പലരും അഭിപ്രായപ്പെടുകയാണ്. എന്നാൽ Amitabh Bachchan എ കുറിച്ചുള്ള ഗോസിപ്പുകൾ അക്കാലത്തും പ്രചരിക്കുന്നുണ്ടായിരുന്നു. രേഖയും ബച്ചനും തമ്മിൽ പ്രണയത്തിലാണെന്ന ഒരു കാലത്ത് പരക്കെ സംസാരവുമുണ്ടായിരുന്നു. ബച്ചന്റെ വിവാഹേതര ബന്ധമെന്ന പേരിൽ നിറം പിടിപ്പിച്ച കഥകൾ വ്യാപകമായി തന്നെ അക്കാലത്ത് പുറത്തു വന്നിരുന്നു. ഇവയിൽ നിന്നെല്ലാം മക്കളെ മാറ്റി നിർത്താനായിരിക്കും Jaya Bachchan ശ്രമിച്ചതെന്ന അഭിപ്രായവും ചിലർ കുറിക്കുന്നുണ്ട്. Jaya Bachchan മാഗസിനുകൾ വായിക്കാൻ മക്കളെ അനുവദിക്കണമായിരുന്നു, അച്ഛന്റെ പ്രവൃത്തികളെ കുറിച്ച് അവർ അറിഞ്ഞേനെ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ ഒരു കാലത്ത് ഗോസിപ്പ് കോളങ്ങളിലെ സ്ഥിരം തലക്കെട്ടായിരുന്നു Amitabh Bachchan. Jaya Bachchan ഉമായുള്ള വിവാഹത്തിന് ശേഷവും Amitabh Bachchan ന്റെ പേര് മറ്റു നടിമാർക്കൊപ്പം ചേർത്ത് ഗോസിപ്പുകളൊക്കെ വന്നിരുന്നു. നടി രേഖയുമായുള്ള ബന്ധമാണ് ഇതിൽ ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയെടുത്തത്. Amitabh Bachchan ഉമായി പ്രണയത്തിലാണെന്ന തരത്തിൽ രേഖ പല അഭിമുഖങ്ങളിൽ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും Jaya Bachchan ഉമായുള്ള Amitabh Bachchan ന്റെ വിവാഹത്തെ ബാധിച്ചതുമില്ല. അഭിനയ രംഗത്ത് Amitabh Bachchan ഇന്നും സജീവമാണ്. Jaya Bachchan ഏറെക്കാലത്തിന് ശേഷം അടുത്തിടെ റോക്കിയോ റാണി കി പ്രേം കഹാനി എന്ന ചിത്രത്തിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ Amitabh Bachchan ന്റെ മകൻ അഭിഷേക് ബച്ചന്റെ ഭാര്യയായി Aiswarya Rai ഇവരുടെ കുടുംബത്തിലേക്ക് എത്തിയപ്പോൾ ഇവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ അറിയുവാനുള്ള കൗതുകം ആരാധകർക്ക് ഇരട്ടിയായി മാറി. താരകുടുംബത്തെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകൾ അന്നും ഇന്നും ഒരുപോലെ തന്നെ പുറത്തു വരുന്നുണ്ട്. Aiswarya Rai ഉം ഭർത്താവിന്റെ വീട്ടുകാരും തമ്മിൽ അകൽച്ചയിലാണെന്നാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബോളിവുഡിൽ പ്രചരിച്ച ഗോസിപ്പുകൾ. Aiswarya Rai അഭിഷേക് ബച്ചന്റെ കുടുംബാംഗങ്ങൾക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഐശ്വര്യ വീട് മാറിയെന്നും അഭ്യൂഹങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. താരകുടുംബം പഴയതുപോലെ തന്നെ ഇതേക്കുറിച്ചൊന്നും പ്രതികരിക്കുവാൻ ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.